Hi friends, welcome back to our channel. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഗൗണിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ. അതിൻ്റെ ബാലൻസ് ആയിട്ട് നമ്മളിന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. കട്ടിങ്ങിൻ്റെ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയി കാണുക, എന്നാൽ മാത്രമേ ഇത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആദ്യം തന്നെ നമുക്ക് സ്ലീവ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്ലീവിൻ്റെ താഴ്ഭാഗം ദാ ഇതുപോലെ ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് രണ്ട് സ്ലീവും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് പാർട്ട് ഇതുപോലെ എടുക്കാം. ഫ്രണ്ട് പാർട്ട് ഇതുപോലെ എടുത്തിട്ട് എവിടം വരെയാണോ നമ്മൾ ക്ലോസ് ചെയ്യുന്നത് അതുവരെ നമുക്ക് താഴേക്കൊന്ന് അളന്ന് കൊടുക്കാം. ബാക്കി ഓപ്പണിംഗ് ആണ്. ആ രീതിക്ക് നമുക്കൊന്ന് അളന്ന് കൊടുക്കാം. എത്രയാണോ നമുക്ക് ഒത്തിരി ലെങ്തിലാണ് ക്ലോസ് കൊടുത്തിട്ട് ചെറിയതായിട്ട് മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്കിവിടെ അളന്നിട്ട് ഓരോ ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കണം. ഓരോ ഓരോ ഇഞ്ചോ അല്ല ഒന്നര ഇഞ്ചോ വെച്ചോ നമുക്കിതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതെന്തിനാന്ന് വെച്ചാൽ നമുക്കവിടെ ബോൾസുകൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പിന്നെ ക്ലോത്ത് ചുറ്റിയിട്ട് ബോൾസ് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ അളവുകളും നമുക്ക് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് എവിടം വരെ നമ്മൾ ക്ലോസ് ആക്കുന്നുണ്ടോ അവിടം വരെ നമുക്ക് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ബാക്കി താഴേക്ക് നമുക്ക് ഓപ്പണിംഗ് ആണ് കൊടുക്കേണ്ടത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതാ ഇതുപോലെ ഞാനിവിടെ ഞാൻ എത്രയാണോ ക്ലോസിങ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടം വരെ ഞാനിതുപോലെ ചെയ്തെടുക്കുവാണ്. ഓരോ ഒന്നര ഇഞ്ച് വെച്ചാണ് ഞാനിവിടെ അട അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ആ രീതിയിൽ നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ മെറ്റീരിയൽസ് വെച്ച് കൊടുക്കാം. ഇത് ഒരു പീസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് മറ്റേ പീസും കൂടി വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഇട കൂടെ ഈ ബോൾസുകളെല്ലാം വെച്ച് കൊടുക്കണം. ദാ ഇതെല്ലാം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഗോൾഡൻ മെറ്റീരിയലാണ് ഞാനിത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്കിതാ ഇതുപോലെ നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗങ്ങൾ ഇതുപോലെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ എവിടം വരെയാണോ ക്ലോസിങ് കൊടുക്കേണ്ടത് അവിടം വരെ നമ്മൾ ആ അടയാളപ്പെടുത്തിയ ഭാഗങ്ങളിൽ ഇത് വെച്ച് കൊടുക്കുക. എവിടെയൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ടോ അവിടെ എല്ലാം നമുക്കിതുപോലെ ഉള്ളിൽ വെച്ച് കൊടുക്കണം. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കത് ഫുള്ളായിട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അങ്ങനെ അത് ഫുള്ളായിട്ട് നമുക്ക് താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ഡ്രസ്സുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുക. കോണ്ടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എല്ലാ ഐറ്റംസും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്, ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ എല്ലായിടവും നമ്മൾ അയച്ചു കൊടുക്കും. ഡി ടി ഡി സി ആയിട്ടും പോസ്റ്റായിട്ടും നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ വേണ്ടവർ കോണ്ടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ഏത് മോഡൽ പറഞ്ഞാലും ആ മോഡലെല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞോട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. അതുകൂടാതെ നിങ്ങൾക്ക് ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടെന്നുള്ളവർ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഷീലേൻ്റെ കീഴിൽ ഫാഷൻ ഡിസൈനിങ് ഡിപ്ലോമ കോഴ്സായിട്ട് കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ അത് ഫുള്ളായിട്ട് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എവിടം വരെയാണോ സ്റ്റിച്ച് ചെയ്യേണ്ടത് അവിടം വരെ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ വരും. ഫ്രണ്ട് വശം നമുക്ക് ഇതുപോലെയാണ് കിട്ടുന്നത്. ഇതാ ഇതുപോലെ വരും. നമ്മൾ കറക്റ്റായിട്ട് അളവുകളെല്ലാം വെച്ച് സ്റ്റിച്ച് ചെയ്താൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിന് ശേഷം നമുക്ക് ബാക്കിലേക്ക് ഒരു ഡോറീസ് കൊടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതാ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ ഡോറീസിനുള്ള മെറ്റീരിയൽ അടിച്ചൊക്കെ മറിച്ച് സ്റ്റിച്ച് ചെയ്തൊക്കെ എടുത്തിരിക്കുവാണ്. അതിന് ശേഷം അതിൻ്റെ താഴേക്ക് കൊടുക്കാനുള്ളതാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ കറക്റ്റായിട്ട് ഡോറിയുടെ താഴ്ഭാഗത്ത് ഇതുപോലെ കുഞ്ചില എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പ് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് പോയി കാണുക. നിങ്ങൾക്കപ്പോൾ കറക്റ്റായിട്ട് സ്റ്റിച്ചിങ് ഒന്നും ഒട്ടും പുറത്തേക്ക് കാണാത്ത രീതിയിൽ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നമ്മളതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പോയി കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതായത് രണ്ട് ഡോറീസിനുള്ളിൻ്റെയും താഴത്തേക്ക് വെക്കാനുള്ളത് നമ്മളിവിടെ വെച്ചെടുക്കുക, സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അതായത് ഇതുപോലെ കറക്റ്റായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിത് പുറത്തേക്ക് വലിച്ചെടുക്കണം. ഇങ്ങനെ പുറത്തേക്കൊന്ന് വലിച്ചെടുക്കുക. പുറത്തേക്ക് വലിച്ചെടുത്തിട്ട് അത് കറക്റ്റായിട്ട് വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് ഇതുപോലെ എന്തെങ്കിലും സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നമുക്കതൊന്ന് പുറത്തേക്ക് വലിച്ചെടുക്കാം. ഫുള്ളായിട്ട് നമ്മളിത് പുറത്തേക്ക് വലിക്കുന്നില്ല, വലിക്കാത്ത രീതിയിലാണ് ഫുള്ളായിട്ട് ആദ്യം പുറത്തേക്ക് വലിച്ചിട്ട് പിന്നീട് നമ്മളത് ഉള്ളിലേക്ക് വലിച്ചു കൊടുത്ത് കറക്റ്റായിട്ട് വെച്ച് അത് സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ സ്റ്റിച്ചിങ് എല്ലാം ഉള്ളിലേക്ക് പൊക്കോളും, ഒട്ടും പുറത്തേക്ക് വരില്ല സ്റ്റിച്ചിങ്. ആ രീതിക്കാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ആ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ അത് പോയി കണ്ടാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. ആ ഈ ഒരു സ്റ്റിച്ചിങ് മാത്രമാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് മറിച്ചെടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇതാ അത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇതാ കണ്ടോ. എന്നിട്ട് നമ്മളിതിൻ്റെ മുകളിലേക്ക് മുകളിലേക്ക് മൂന്നാലെണ്ണം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇതിൻ്റെ മുകളിലേക്ക് മുകളിലേക്ക് വെക്കാൻ പാകത്തിന്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഗൗണിൻ്റെ പുറകുവശത്താണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും അത്. ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും. അപ്പം ദാ ഇതുപോലെ നമുക്കത് മൂന്നാലെണ്ണം സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിവിടെ നാലെണ്ണം വീതമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ആ രീതിക്ക് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ അത് ഫുള്ളായിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. എന്നിട്ടത് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് നേരത്തെ പറഞ്ഞ കൂട്ട് കറക്റ്റായിട്ട് വെച്ച് മറിച്ചെടുത്ത് അത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ അങ്ങനെ അത് ഫുള്ളായിട്ട് ഞാൻ ഇതാ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ ഞാൻ ഇതുപോലെ നാലെണ്ണം നാലെണ്ണം വീതം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടുത്തതായിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഇത് കണ്ടോ, ഇനി നമുക്ക് ഇതിൽ ലൈനിങ് അറ്റാ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത്, നമ്മൾ ഓപ്പൺ കൊടുത്തിട്ടുണ്ടല്ലോ, ഓപ്പൺ കൊടുത്ത ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം, ഒന്ന് മടക്കി. പിന്നെന്താ, പിന്നെ താഴ്ഭാഗത്ത് നമുക്കിവിടെ ഒരു ലേസ് വെച്ച് കൊടുക്കണം. ബ്ലാക്ക് ലേസാണ് നമ്മൾ താഴ്ഭാഗത്ത് കൊടുക്കുന്നത്. ഇതുപോലെ നമുക്കൊന്ന് ബ്ലാക്ക് ലേസ് വെച്ച് കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഇതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ ഓപ്പൺ കൊടുത്തിരിക്കുന്ന ഭാഗം ഇതുപോലെ ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. കുറച്ചിടം നമ്മൾ ക്ലോസ് ചെയ്തിട്ട് അതിൽ നമ്മൾ ബോൾസ് കൊടുത്ത് ക്ലോസ് ചെയ്തെടുത്തിരിക്കുവാണ്. അപ്പോൾ ബാക്കി വരുന്ന ഭാഗം നമുക്കിതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കറക്റ്റായിട്ട്. അങ്ങനെ അതായിട്ട് നമുക്ക് കറക്റ്റിന് വെച്ച് കൊടുത്ത് അത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതാ എന്നിട്ട് താഴ്ഭാഗത്തും നമുക്കിതുപോലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അതിൽ ലേസ് കൊടുക്കണം. ആദ്യം നമ്മളിവിടെ താഴ്ഭാഗമാണ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ലേസ് വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെ നല്ല വീതിയുള്ള ബ്ലാക്ക് ലേസാണ് നമ്മളിതിൽ വെച്ച് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ അത് നമുക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അതും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഇതാ ഇങ്ങനെ താഴേക്ക് കറക്റ്റായിട്ട് ലേസ് കറക്റ്റായിട്ട് വെച്ച് വെച്ച് കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പൊളച്ചിൽ വരും. അതുകൊണ്ട് ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ അതിൻ്റെ മുകൾ ഭാഗവും നമുക്കിതുപോലെ കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്ത് അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലത്തെ ലേസൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും, കാണാനായിട്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും. കുറഞ്ഞ റേറ്റിൽ നമുക്കൊരു പാർട്ടി വെയർ ഗൗണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഞാനിപ്പോൾ ഈ പാർട്ടി വെയർ ഗൗണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന വളരെ കുറഞ്ഞ റേറ്റിലുള്ള മെറ്റീരിയൽ എടുത്തിട്ടാണ്. പക്ഷേ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ തന്നെ. ഇതാ ഇതുപോലൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. വല്ല പാർട്ടിയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ കഴിയും. ഇതാ ഇതുപോലൊക്കെ സ്റ്റിച്ച് ചെയ്താൽ. അങ്ങനെ നമ്മൾ താഴെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല വീതിയുള്ള ലേസാണ് നമ്മൾ താഴെ വെച്ച് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ വെച്ച് കൊടുത്തിട്ട് നമുക്കിനി ബാക്കി സ്റ്റിച്ച് ചെയ്യാം. ഇതാ ഇവിടെ ബാക്കി വന്നിരിക്കുന്ന ലേസെല്ലാം കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ളത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് ഞാൻ ലെവൽ ചെയ്ത് കറക്റ്റാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി ഞാൻ ഈ പറഞ്ഞ കൂട്ട് നമുക്ക് താഴേക്ക് ഓപ്പണിങ് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതാ ഇവിടെ ഞാനത് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്കത് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് ഫുള്ള് മുകളിലേക്ക്, താഴെ നിന്ന് മുകളിലേക്കാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് ചെറുതായിട്ട് മടക്കി കൊടുത്ത് താഴെ നിന്ന് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ആ ക്ലോസിങ് വരുന്ന ഭാഗത്ത് വരുമ്പോൾ സ്ലിറ്റഡ് ടോപ്പൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമല്ലോ, അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതാ ഇതുപോലെ കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുവന്ന് സൂചി നിർത്തി കൊടുത്ത് അടുത്ത സൈഡിലേക്ക് കൊണ്ടുവന്ന് അവിടെ നിന്നും വീണ്ടും താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അതാ ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ച് അങ്ങനെ അത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് വീണ്ടും സൂചി നിർത്തി കൊടുത്തിട്ട് താഴേക്ക് മടക്കി കൊടുത്ത് അത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ആ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന മെറ്റീരിയലും ലൈനിങ്ങും കൂടി ഒരുമിച്ച് വെച്ചിട്ട് അതൊന്ന് അടിച്ചു മറിച്ചെടുക്കണം. ലൈനിങ് ഉള്ളിലേക്ക് അടിച്ച് മറിച്ചെടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നെക്കൊന്ന് അടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് കറക്റ്റായിട്ട് വെച്ച് ഉള്ളിലേക്ക് അതൊന്ന് അടിച്ച് മറിച്ചെടുക്കണം. ഇതാ എന്നിട്ട് കൊത്തിട്ട് കൊടുത്തിട്ട് നമുക്കത് അടിച്ച് മറിച്ചെടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ട് കൊത്തിട്ട് കൊടുക്കുക. എന്നിട്ട് ലൈനിങ് ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കുക. അങ്ങനെ അത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഫ്രണ്ട് പാർട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് എന്നിട്ട് അരികത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇതുപോലെ നെക്ക് കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കുക. പിടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ അരികെ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നെക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതാ ഫ്രണ്ട് പാർട്ടിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്തതായിട്ട് ഇനി ബാക്ക് പാർട്ട് അടിച്ച് മറിച്ചെടുക്കണം.
ബാക്ക് പാർട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക, കൊത്തിട്ട് കൊടുക്കുക. എന്നിട്ട് അതും മറിച്ചെടുക്കാം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക, ലൈനിങ് വെച്ച് കൊടുക്കുക, അതിൻ്റെ മുകളിലേക്ക് നല്ല പീസ് വെച്ച് കൊടുക്കുക. അങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് ഈ ഡോറി ഒന്ന് വെച്ച് കൊടുക്കണം. ഇതാ ആദ്യം ലൈനിങ് വെച്ചിട്ട് നല്ല പീസ് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്താണ് നമ്മൾ ഡോറി വെച്ച് കൊടുക്കുന്നത്. ബാക്കിലേക്ക് നെക്ക് വലിച്ച് കെട്ടാൻ പാകത്തിന് ഭംഗിക്കിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ഡോറ് കൊടുക്കുന്നത്. ഇവിടെ എൻഡ് വശത്ത് വരുമ്പോഴും നമുക്കതുപോലെ ഡോറി കൊടുക്കാം. ഒരു ഡോറി ഇതിവിടെയും നമുക്ക് വെച്ച് കൊടുക്കണം. ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ നമുക്കത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് കൊത്തിട്ട് കൊടുക്കുക. കൊത്തിട്ട് കൊടുത്തിട്ട് ലൈനിങ് മാത്രം വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ മറിച്ചെടുത്തിട്ട് ലൈനിങ് മാത്രം സ്റ്റിച്ചിങ് വീഴാൻ പാകത്തിന് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ അത് ഫുള്ളായിട്ട് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഷോൾഡറാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ബാക്ക് പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിനി ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം ബാക്ക് പീസ് ഇതാ ഇതുപോലെ എടുത്ത് വെക്കുക. ഇതുപോലെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഫ്രണ്ട് പീസ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ബാക്ക് പീസിൻ്റെ ലൈനിങ് നമുക്ക് ഈ ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ്ങും കൂടി ഒരുമിച്ച് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ വെച്ച് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് സ്റ്റിച്ചിങ് എല്ലാം ഉള്ളിലേക്ക് പൊക്കോളും. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്താൽ. അങ്ങനെ അത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഷോൾഡർ സ്റ്റിച്ച് ചെയ്തു. അടുത്ത ഷോൾഡറും ഇതുപോലെ തന്നെ വെച്ച് നമുക്കതും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ടും ബാക്ക് പീസിലെ ഷോ ലൈനിങ്ങും നല്ല പീസും കൂടെ സെപ്പറേറ്റ് ആക്കി അതിൻ്റെ ഉള്ളിലേക്ക് ഫ്രണ്ട് പീസ് വെച്ച് കൊടുത്തിട്ട് ഫ്രണ്ട് പീസിൻ്റെ ഷോൾഡർ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ നമുക്കത് രണ്ട് സ്റ്റിച്ചിങ് കൊടുക്കണം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് രണ്ട് സ്റ്റിച്ചിങ് കൊടുക്കാം. അങ്ങനെ അതും സ്റ്റിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് മറിച്ചെടുക്കുമ്പോൾ സ്റ്റിച്ചിങ് എല്ലാം ഉള്ളിലേക്ക് പൊക്കോളും. അതിനുശേഷം നമുക്ക് കൈക്കുഴി കൈ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഷോൾഡറിൻ്റെ അവിടെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുക. സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് ലൈനിങ്ങും നല്ല പീസും എല്ലാം കൂടി കറക്റ്റായിട്ട് വെക്കുക. സ്ലീവും വെച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒരു സൈഡിലേക്ക് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് മറിച്ചിട്ടിട്ട് അവിടെ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവന്നിട്ട് അടുത്ത സൈഡും കറക്റ്റായിട്ട് വെച്ച് അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ അത് ഫുള്ളായിട്ട് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്.
രണ്ട് സ്ലീവും നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് വെച്ച് രണ്ട് സ്ലീവും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ തന്നെ അടുത്ത സ്ലീവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് പിന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ സൈഡാണ്. സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് സ്ലീവിൻ്റെ താഴ്ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുത്തിട്ട് നന്നായിട്ട് ചുരുങ്ങിയിരിക്കുന്ന രീതിയിൽ നല്ല ഷേപ്പിലാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അപ്പം നമ്മളിപ്പോൾ ആദ്യം ഒന്ന് അരികത്ത് കൂടി അടിച്ചെടുത്തിട്ട് നല്ല ഷേപ്പിന് നമുക്ക് എന്തോരം ഷേപ്പാണോ സ്ലീവിന് വേണ്ട ആ രീതിക്ക് വേണം ടൈറ്റാക്കി അതങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതുപോലെ സ്ലീവിൻ്റെ അരികത്ത് കൂടി സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. താഴേക്ക് ഷേപ്പിൻ്റെ അവിടം വരെ ലൈനിങ്ങും നല്ല പീസും കൂടി ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഷേപ്പിന് താഴേക്ക് വരുമ്പോഴത്തേക്കും ലൈനിങ്ങും നല്ല പീസും സെപ്പറേറ്റ് ആക്കി കൊടുത്ത് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നമ്മൾ ഞാനിപ്പം പല വീഡിയോസിലും കുർത്തീസും ഗൗണും ഒക്കെ സ്റ്റിച്ച് ചെയ്തപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന്. അതായത് ഇതുപോലെ ലൈനിങ് മാറ്റി കൊടുക്കുക. ലൈനിങ് മാറ്റി കൊടുത്തിട്ട് നമുക്ക് നല്ല പീസിൽ മാത്രം ആദ്യം സ്റ്റിച്ചിങ് വരാൻ പാകത്തിന് ചെയ്ത് കൊടുക്കണം. അതായത് ഇതുപോലെ ലൈനിങ് ഇപ്പം നമ്മൾ കുറച്ചകലം വരെ ലൈനിങ്ങായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അതിന് ശേഷം ദാ ലൈനിങ് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ലൈനിങ് മാറ്റി കൊടുത്തതിന് ശേഷം നല്ല പീസ് രണ്ടും കൂടി ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ദാ ഇതുപോലെ താഴെ വരെ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ താഴെ വരെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ലൈനിങ് നമുക്ക് ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. ലൈനിങ് മാത്രം എടുക്കുക. അതിനുശേഷം ലൈനിങ് മാത്രം എടുത്തിട്ട് ലൈനിങ്ങും ഇതുപോലെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെ അത് രണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന പോലെ തന്നെ അടുത്ത സൈഡ് നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം അതിൻ്റെ താഴ്ഭാഗവും ഒന്ന് ബാക്ക് സൈഡ് മടക്കി സ്റ്റിച്ച് ചെയ്യണം. അതെനിക്ക് വീഡിയോയിൽ കാണിക്കാൻ കഴിഞ്ഞില്ല. അത്രയേ ഉള്ളൂ ഇതിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. ഷോളിൻ്റെ രണ്ട് സൈഡിലും ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഗൗണ് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു പാർട്ടി വെയർ ഗൗൺ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ വീഡിയോ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.